ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കലാപരിപാടി ഇതേ ഈ സാധനം കൊണ്ടാണ് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മൾ ഷേക്കൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കിനും ആ ഗ്ലാസിൻ്റെ മേളിൽ വെക്കണ ആ മൂടിയില്ലേ, ആ സംഭവമാണ്. അത് എൻ്റെ അമ്മയ്ക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയുടെ കമ്പനിയിലാണ് കേട്ടോ ജോലി. അപ്പോൾ അമ്മയ്ക്ക് അവിടെ നിന്ന് ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ അൽക്കുലത്തെ സാധനങ്ങൾ കിട്ടുമ്പോഴത്തേനും അമ്മ അതൊക്കെ എനിക്ക് കൊണ്ട് തരും, എനിക്ക് ഇതുപോലുള്ള ഓരോ പരിപാടികൾ ഉണ്ടാക്കാനായിട്ട്. അപ്പം ഇത് കഴിഞ്ഞ ദിവസം അമ്മയ്ക്കൊരു കവറിൻ്റെ അകത്ത് നിറച്ച്, അതായത് ഒരു കവറല്ല 3 കവർ നിറച്ച് ഇതുപോലെ പുതിയ സാധനമാണ് കേട്ടോ. ഇതെന്തോ കടയിൽ നിന്നെങ്ങാണ്ട് കളഞ്ഞാന്ന് തോന്നണം അവർ. ആ സംഭവം കിട്ടി. അപ്പം അമ്മ എനിക്കത് കൊണ്ട് തന്നു. അതപ്പോൾ ഞാനതൊരു ബോൾ പോലെ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചെടുത്തു. അതിനുശേഷം നമ്മുടെ ഫാനിൻ്റെ ബേസ് ബോർഡ് അതിങ്ങനെ വട്ടത്തിൽ വെട്ടിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇതേപോലെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് ഈ ബൾബൊക്കെ തൂക്കിയിടുന്ന പോലെ നല്ല രസമല്ലേ കാണാൻ. നേരിട്ട് കാണാനായിട്ട് നല്ല ഗ്ലിറ്ററിങ് ആണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കുറച്ച് അൽക്കുലത്തായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you.